ഗുണനിലവാരമുള്ള ചെടികൾക്കായി നഴ്സറി നഴ്സറി വിശ്വസ്തത ഞങ്ങളുടെ മുഖമുദ്ര ായി റോഡ് വിശ്വസ്താണ് പാട്ടുവണ്ടികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് കരുവാരകുണ്ട് സ്വദേശികളായ രോഗികളുടെ ചികിത്സക്കാണെന്ന പേരിലാണ് ജില്ലയ്ക്കകത്തും പുറത്തുമായി പാട്ടുവണ്ടികൾ പര്യടനം നടത്തുന്നത് ഇത് കരുവാരകുണ്ടിനെ രോഗികളുടെ കേന്ദ്രമായി ചിത്രീകരിക്കാൻ ഇടയാക്കാൻ സാധ്യതയുള്ളതിനാലാണ് ഭരണസമിതി തീരുമാനമെടുത്തത് കരുവാരകുണ്ടിന്റെ പേരിൽ പലയിടത്തും പാട്ടുവണ്ടികൾ പര്യടനം നടത്തി ഫണ്ട് സമാഹരിക്കുന്നത് വ്യാപകമായിരുന്നു ഇത് മറ്റുള്ള നാട്ടുകാർക്കിടയിൽ കരുവാരകുണ്ടിനെ രോഗകേന്ദ്രമാക്കി ചിത്രീകരിക്കാൻ ഇടയുണ്ട് എന്നുള്ള ചർച്ചകൾ സമൂഹമാധ്യമങ്ങളിൽ സജീവമാണ് ഇതേ തുടർന്നാണ് നിയന്ത്രണം ഏർപ്പെടുത്താൻ ബോർഡ് യോഗം തീരുമാനിച്ചത് പാട്ടുവണ്ടിയിലൂടെ സമാഹരിച്ചെടുക്കുന്ന തുകയുടെ കണക്കും ഉറപ്പുവരുത്തണം എന്നും ചർച്ച ഉയർന്നിരുന്നു ഇതിന്റെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്ത് കരുവാരകുണ്ട് പോലീസ് പാലിയേറ്റീവ് കെയർ എന്നിവയുടെ അനുവാദത്തോടുകൂടി മാത്രമേ പാട്ടുവണ്ടികൾ സർവീസ് നടത്താൻ പാടുള്ളൂ ഇത് സംബന്ധിച്ച് വെള്ളിയാഴ്ച വൈകിട്ട് മൂന്നിന് സർവകക്ഷിയോഗം ചേരും ഇതിൽ കൂടുതൽ തീരുമാനങ്ങൾ കൈക്കൊള്ളും ഇതിൻ്റെ ഭാഗമായിട്ട് ഗ്രൂപ്പുകളിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ വിവാദമായ ചർച്ചകൾ നടക്കുന്നുണ്ട് പാട്ടുവണ്ടിയുടെ കളക്ഷൻ പൂർണ്ണമായിട്ടും രോഗികൾക്ക് എത്തുന്നുണ്ടോ എന്നുള്ളതിനാണ് പലർക്കും ആശങ്ക പ്രിയപ്പെട്ടവർ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ അവരോടെ അല്ല പാട്ടുവണ്ടികൾ എനിക്ക് എനിക്കിതിനോട് പറയാനുള്ളത് ഒരു പ്രസിഡൻ്റ് എന്ന നിലയിൽ പാട്ടുവണ്ടികൾ പോകുന്നവരുമോ ഏത് രോഗികൾക്ക് വേണ്ടിയാണ് അവർ പോകുന്നത് എന്ന കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിലെ ഭരണസമിതിയൊക്കെ ആർക്കും തന്നെ അറിയില്ല എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് പാട്ടുവണ്ടിക്കാരെ കുറ്റപ്പെടുത്തിയല്ല ഞാൻ പറയുന്നത് അങ്ങനെ നിങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ഒരു അനുമതിയും അതുപോലെ തന്നെ കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ഒരു അനുമതിയും നിങ്ങൾ വെക്കണം സംസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്ന് അറിയുന്നില്ല ഞങ്ങളുടെ അല്ല എന്ന് പറയുമ്പോൾ ഒരു നാണക്കേട് എന്നാണ് എനിക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ മഠത്തിൽ ലത്തീഫ് സ്ഥിരം സമിതി അധ്യക്ഷരായ ശീബ പള്ളിക്കുത്ത് ഷീനഅിൽസ് ടി കെ ഉമ്മർ അംഗം നുഹ്മാൻ പാറമൽ എന്നിവർ പങ്കെടുത്തു പുറത്തു പുറത്താണെങ്കിലും പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറും അതേപോലെ തന്നെ എസ്ഐ അതേപോലെ തന്നെ നമ്മുടെ പല ജീവിൻ്റെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇങ്ങനെ കൂടി തീരുമാനിച്ച് ലെറ്റർ പേഡിൽ അടിച്ച് ആ വിഷയം കൊടുത്താൽ അത്തരം വട്ടികൾക്ക് മാത്രമേ ഈ തുടർന്നുള്ള ബിരുവിന് അനുവദിക്കാവൂ എന്നൊരു തീരുമാനം പഞ്ചായത്ത് ഭരണസമിതി എടുത്തിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട മറ്റന്നാൾ വെള്ളിയാഴ്ച മൂന്ന് മണിക്ക് ഒരു സർവസ യോഗം കൂടി നമ്മൾ വിളിച്ചിട്ടുണ്ട് അതിന് എടുക്കുന്ന തീരുമാനമായിട്ടാണ് നമുക്ക് ഈ ഒരു വിഷയം കൈകാര്യം ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനം ഇതിൽ പിന്നെ പൊതുവെ മുനിറ ചികിത്സാ സമിതിയുമായി ബന്ധപ്പെട്ട് നമുക്ക് പുറത്ത് കരസ്ഥമായി പോയപ്പോൾ ഇത് പല രീതിയിലുള്ള ആരോപണം ഈ പണിയുമായി ബന്ധപ്പെട്ട് പാർട്ടി പണ്ടിയുമായി ബന്ധപ്പെട്ട് ഒരു പൊതു സംസാരമുണ്ട് അതിനൊരു ക്ലിയർ വരുത്തുക എന്നുള്ളത് തന്നെയാണ് മറ്റന്നാളെ കോടതിന്റെ യോഗത്തിൽ ഉദ്ദേശിക്കുന്നത് അപ്പം എല്ലാവരും അവരുടെ അഭിപ്രായങ്ങൾ ഇങ്ങനെ സ്വീകരിക്കുന്നതിനും രേഖപ്പെടുത്തുന്നതിനും വേണ്ടി മറ്റന്നാളത്തെ യോഗത്തിൽ കൊണ്ടെടുക്കണം Real fruit power, real juices from Dabar.